നമുക്കിന്ന് ബസുമതി അരി കൊണ്ട് ഒരടിപൊളി എഗ് ബിരിയാണി ഉണ്ടാക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. ബിരിയാണി ഉണ്ടാക്കാനായി 5 ലിറ്റർ വെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അതിലോട്ട് 3 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, 2 ബേ ലീഫ് എന്നിവ ഇട്ട് കൊടുക്കാം. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലോട്ട് കഴുകി ഊറ്റി വെച്ച ഒരു ഗ്ലാസ് അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ അരി കഴുകി ഊറ്റിയെടുത്തതാണ്, നമ്മൾ വെള്ളത്തിൽ കുതിർത്തിയിട്ടതല്ല. ഇതിലോട്ട് 3 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൽ ഒരല്പം ഉപ്പ് ഏറി നിൽക്കുന്ന തരത്തിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഏകദേശം 10 മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ വെള്ളം ഊറ്റിയെടുക്കാം. അരി നന്നായി വെന്ത് പോകാൻ പാടില്ല. ഏകദേശം ഒരു 90% മാത്രമാണ് നമ്മൾ അരി വേവിച്ചിട്ടുള്ളത്. ബാക്കി നമ്മൾ ദം ചെയ്തെടുക്കുമ്പോൾ വെന്ത് കിട്ടും. അരിപ്പ കൊണ്ട് അരിച്ചെടുത്തോ അതല്ലെങ്കിൽ ഇത്തരത്തിൽ നിറയെ ഹോളുകളുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ടോ നിങ്ങൾക്ക് ചോറ് ഊറ്റിയെടുക്കാവുന്നതാണ്. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ക്വാളിറ്റി കൂടിയ അരി തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ ബിരിയാണിയുടെ സ്വാദ് നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടുകയില്ല. നമ്മുടെ റൈസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. റൈസ് പരസ്പരം ഒട്ടിപ്പിടിക്കാത്ത രീതിയിലാണ് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത്. ഒരു 90% വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൈസാണ്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ബിരിയാണി റൈസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ദം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രം ചൂടാക്കി അതിലോട്ട് 1 സ്പൂൺ നെയ്യും 1 സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും വെളിച്ചെണ്ണയും തുല്യമായി ചേർക്കുമ്പോഴാണ് ബിരിയാണിക്ക് നല്ല സ്വാദ് ലഭിക്കുന്നത്. ലോ ഫ്ലെയിമിൽ എണ്ണയും നെയ്യും ചൂടായി വരുമ്പോൾ അതിലോട്ട് 1/2 ടീസ്പൂൺ പെരുംജീരകം, 3 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട എന്നിവയിട്ട് 30 സെക്കൻഡ് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഇതിലോട്ട് 5 വെളുത്തുള്ളി, 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചി എന്നിവ നന്നായി ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ലോ ഫ്ലെയിമിൽ തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. ഏകദേശം 2 മിനിറ്റോളം നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്. 2 മിനിറ്റോളമായി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അത്യാവശ്യം പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. തീ ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയതിനു ശേഷം 2 മിനിറ്റ് നന്നായി ഇളക്കിയെടുക്കാം. 2 മിനിറ്റ് വഴറ്റിയതിനു ശേഷം ഇതിലോട്ട് 2 ടീസ്പൂൺ അണ്ടിപ്പരിപ്പ്, 2 ടീസ്പൂൺ മുന്തിരിങ്ങ എന്നിവ ചേർത്ത് കൊടുക്കാം. ഏകദേശം 30 മുതൽ 45 സെക്കൻഡ് വരെ ഇത് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം 1.5 മുതൽ 2 മിനിറ്റ് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം.
ഞാനിവിടെ ഒരു ഗ്ലാസ് അരി കൊണ്ട് 3 പേർക്ക് കഴിക്കാവുന്ന ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അരിയുടെയും മറ്റ് ചേരുവകളുടെയും അളവ് വ്യത്യാസപ്പെടുത്തി നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ പേർക്ക് വിളമ്പാവുന്ന ബിരിയാണി തയ്യാറാക്കാം. വെജിറ്റബിൾസ് അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് 2 ടീസ്പൂൺ ഫ്രോസൺ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. പഞ്ചസാര ഇടുമ്പോൾ ബിരിയാണിക്ക് നല്ല സ്വാദ് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം 30 മുതൽ 45 സെക്കൻഡ് വരെ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/4 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തതിനു ശേഷം വെജിറ്റബിൾസ് നന്നായി ഇളക്കി യോജിപ്പിക്കാം. വെജിറ്റബിൾസ് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബിരിയാണി റൈസ് ഇട്ട് കൊടുക്കാം. ബിരിയാണി റൈസ് മുഴുവനായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസും റൈസും തേങ്ങാപ്പാലും നന്നായി ഇളക്കി യോജിപ്പിക്കാം. റൈസ് പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ കട്ടിയിൽ വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ദം ചെയ്യാനുള്ള കാര്യങ്ങൾ തയ്യാറാക്കാം. ദം ചെയ്യാനായി നമ്മൾ വലിയൊരു പാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ബിരിയാണി റൈസ് ഇരിക്കുന്ന പാത്രം ഇറങ്ങിയിരിക്കാൻ മാത്രം വലിപ്പമുള്ളൊരു പാനാണിത്. പാൻ നന്നായി ചൂടാക്കിയതിനു ശേഷം തീ ലോ ഫ്ലെയിമിലേക്കിട്ട് അതിന് മുകളിൽ നമ്മുടെ ബിരിയാണി റൈസ് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ദം ചെയ്തെടുക്കണം. 5 മിനിറ്റ് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. പക്ഷേ അടപ്പ് തുറക്കരുത്. അരമണിക്കൂർ കൂടെ അടച്ചു വെച്ചതിന് ശേഷം തുറന്ന് സെർവ് ചെയ്യാവുന്നതാണ്. 1 മണിക്കൂർ വരെ അടച്ചു വെക്കാൻ പറ്റുകയാണെങ്കിൽ ബിരിയാണിക്ക് കുറച്ചുകൂടി സ്വാദ് ലഭിക്കും. വളരെ സ്വാദിഷ്ടമായ ബിരിയാണി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കിത് vegetable ബിരിയാണിയായോ അതല്ലെങ്കിൽ ഒരു എഗ്ഗ് കൂടെ ചേർത്ത് എഗ് ബിരിയാണിയായോ സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.